ഒന്നാമത് ഈ വിദേശികൾക്കൊരു ധാരണയുണ്ട് ഇന്ത്യൻസിന് ഈ സ്മെല്ല് വരും എന്നുള്ളത്, വിയർപ്പ് കൂടുതൽ വരുന്നു, അത് ആ ഏജിൻ്റെ ഒരു പ്രത്യേകതയാണ്.
കൂടുതൽ വരുന്നു.
ഇപ്പം sweat is not bad, Ruby's promise എന്നാണ് പറയുന്നത്. ഇതിൽ ഹാംഫുൾ ആയിട്ടുള്ള ഒരു കെമിക്കലും ഇല്ല. 8 വയസ്സ് മുതലോ അല്ലെങ്കിൽ 6 വയസ്സ് മുതലുള്ളവർക്കോ ഇത് ഉപയോഗിക്കാം, ധൈര്യത്തിൽ ഉപയോഗിക്കാം. അത് എൻ്റെ ഒരു ഗ്യാരണ്ടിയാണ്. അമ്മമാർക്കും അച്ഛന്മാർക്കും ഒക്കെ ഉപയോഗിച്ച് നോക്കൂ.
നമുക്ക് ഈ പ്രോഡക്റ്റ് ഇവിടെ വെച്ച് ലോഞ്ച് ചെയ്യാം.
ഓരോരോ ഇൻഗ്രീഡിയൻറ്റിന് പറയുന്ന ഗുണം ഒറ്റ പ്രോഡക്റ്റിലാണ്.
ഈ പ്രൊഡക്റ്റിൽ കിട്ടും.
മാത്രമല്ല, എന്താ പറയുക, ഓറലി കഴിക്കുകയാണെങ്കിലും it's very good.
കഴിക്കാൻ പറ്റുമോ?
അല്ല, ഞാൻ പറയുന്നത് ആ ഇൻഗ്രീഡിയൻറ്റ്, ഈ ഇൻഗ്രീഡിയൻറ്റ് ഓറലി കഴിക്കുക.
ആ സോറി, ആ ശരി. അല്ല, ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഞാനിങ്ങനെ ചിന്തിച്ചപ്പോൾ കഴിക്കാൻ പറ്റുമോ?
അയ്യോ. പിറന്നാൾ, കല്യാണം, ആഘോഷങ്ങൾ ഏതുമായിക്കോട്ടെ, കേക്ക് ഒരു വികാരമാണ്. ഒരു ഇംഗ്ലീഷ് അധ്യാപിക കേക്ക് ഉണ്ടാക്കിയ കഥ.
കുക്കിംഗ് എൻ്റെ പാഷനായിരുന്നു. കുക്കിംഗ് എന്നാണ് പതുക്കെ ഞാൻ ബേക്കിങ്ങിൽ എത്തിയത്. എൻ്റെ മകൻ്റെ ബർത്ത്ഡേക്കാണ് ഞാൻ ആദ്യമായിട്ട് കേക്ക് ഉണ്ടാക്കുക. അതുവരെ ഞങ്ങളെ ഫാമിലിയിൽ ബേക്കിങ്ങോ കേക്ക് റിലേറ്റഡ് യാതൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ കുക്കിംഗ് ക്രിയേറ്റിവിറ്റിയൊക്കെ ഇഷ്ടമുള്ളൊരു ഏരിയ ആയിരുന്നു. അപ്പം അങ്ങനെ 3-ാം വയസ്സിൽ മോൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ കേക്ക് ഉണ്ടാക്കി തുടങ്ങിയതാണ്. പിന്നെ അത് അടുത്തത് ഒരു ഫ്രണ്ട് പറഞ്ഞു എൻ്റെ മകനും കൂടി ഉണ്ടാക്കുമെന്ന്. അപ്പോൾ അതിലേക്ക് എത്തി. പിന്നെ എനിക്ക് മനസ്സിലായി ഇതെനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഏരിയ ആണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലായിരുന്നു ഞാൻ കീഴിലുള്ള കോളേജിലാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഹസ്ബൻഡ് എറണാകുളത്താണ് ജോലി. അപ്പോൾ കുറേ വർഷം വിട്ട് ഞാൻ നിന്നു. പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വരണമെന്നായി. അപ്പോൾ ഇവിടെ എത്തി ഈ കേക്ക് ഞാൻ പറഞ്ഞില്ലേ, കേക്ക് ഉണ്ടാക്കി തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞ് ക്ലാസ്സുകൾ എടുക്കാൻ തുടങ്ങി. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു എന്താ പറയുക, സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നു എനിക്ക്. പഠിപ്പിക്കുക, വേറൊരാളെ എംപവർ ചെയ്യുക, അവർ പിന്നെ ബേക്കിങ്ങിലേക്ക് എൻ്റർ ചെയ്യുക. അപ്പം അങ്ങനെ കുറേ നാളായി, ഇപ്പോൾ ഓൾമോസ്റ്റ് 11 ഇയേഴ്സായി.
ഈ കേക്കിലൊക്കെ ഒരു ബ്രാൻഡ് വരണം എന്നുള്ളത് അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടോ?
ബിസിനസ്സായിട്ടല്ല സത്യം പറഞ്ഞ് നോക്കുന്നു. ഓരോ കേക്ക് ഉണ്ടാക്കുമ്പോഴും അതിലുള്ള ഒരു എന്താ പറയുക, ഒരു വികാരം എന്ന് പറഞ്ഞ പോലെയാണ് എനിക്കത്. അത് മാത്രമല്ല, കസ്റ്റമേഴ്സായിട്ടുള്ള റിലേഷൻഷിപ്പ്, നമ്മൾ ഒരു ബന്ധമാണ് അവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, എനിക്ക് കല്യാണം ഒരു വെഡ്ഡിങ് കേക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് മേ ബി അവരുടെ കുട്ടികളുടെ ബർത്ത്ഡേ കേക്ക്സ്, അങ്ങനെ ഒരുപാട് വർഷമായിട്ടുള്ള ബന്ധമുണ്ട് എനിക്ക്, മേ ബി 10 ഇയേഴ്സോളം. അപ്പോൾ അവരുടെ ആഘോഷങ്ങളിലൊക്കെ ഭാഗമാവാൻ പറ്റുക ഒരു സന്തോഷമുള്ള ഒരു അനുഭവമാണല്ലോ. അത് കഴിഞ്ഞ് ഫീഡ്ബാക്ക് തരുമ്പോൾ ഹസ്ബൻഡ് എപ്പോഴും കളിയാക്കും. അവരത് കഴിഞ്ഞ് ഡീറ്റെയിൽ ആയിട്ട് ഫീഡ്ബാക്ക് ഫോണിൽ വരുമ്പോൾ ഓ ഇതൊക്കെ വായിച്ച് രോമാഞ്ചം കൊള്ളുകയാണോ എന്ന് ചോദിക്കും. സത്യം പറഞ്ഞാൽ അവിടെയാണ് നമ്മളുടെ സന്തോഷം. അതിൽ കിട്ടുന്ന പൈസ അതൊന്നും ഞാൻ നോക്കുന്നില്ല. ഇപ്പം ചില ആൾക്കാർ പ്രത്യേകം പറയും ഞങ്ങൾക്ക് മോനെ സ്പൈഡർമാൻ ഇഷ്ടമാണ്, സ്പൈഡർമാൻ തീം മതി. പക്ഷേ ക്രിയേറ്റിവിറ്റി എനിക്ക് വിട്ടുതരും. അപ്പോൾ അവർ പറയും റൂബി ഉണ്ടാക്കിയ ഡിസൈന് ഞങ്ങൾക്ക് ഇഷ്ടമാവുന്ന ആ വിശ്വാസം ഉണ്ടല്ലോ. അപ്പോൾ ചിലവർക്ക് ഒരു ഐഡിയ ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ അങ്ങോട്ട് ചോദിക്കും, ഇപ്പോൾ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ആണെങ്കിൽ ഹസ്ബൻഡ് എന്ന്. അങ്ങനെയാണ് ആ ക്യാമറ കേക്ക് ഉണ്ടായത്. കുറേ സമയം എടുക്കും കേട്ടോ, സമയമെടുക്കും.
പാഷൻ അല്ലേ?
പക്ഷെ ആ സമയത്തിലും ഞാൻ എൻജോയ് ചെയ്യണത്, ആ എഫേർട്ട് ഉണ്ട്. അത് കഴിഞ്ഞാൽ റിസൾട്ട് ഉണ്ടല്ലോ, അതിലാണ് നമ്മുടെ ത്രില്ല് കിടക്കുന്നത്.
അപ്പോൾ
അത് അനുഭവം. പിന്നെ വേറൊരു കാര്യമുണ്ട്, മോനെ പറ്റി പറയുമ്പോൾ ആരാണ് മോൻ, അവൻ ഒരു എന്ന് വെച്ച് കഴിഞ്ഞാൽ റൂബി മാമിൻ്റെ മോനെ നമ്മൾ മാറ്റി നിർത്താൻ പറ്റാത്ത ഒരാളാണല്ലോ. അപ്പോൾ മോനെ പറ്റി പറയാം, ഞാൻ കൂടുതലൊന്നും ചോദിക്കുന്നില്ല. നീ ആ മോനെ പറ്റി പറഞ്ഞിട്ട് നമുക്ക് അടുത്ത് പോവാം.
ഓക്കെ. അപ്പം മകന് ഇതൊക്കെ കാണുന്നുണ്ടല്ലോ, ഞാൻ കേക്ക് ഉണ്ടാക്കുന്നു. ഞാൻ ഇപ്പം 3 വയസ്സ് കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് ബർത്ത്ഡേ ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് ഓരോരുത്തർ ഫാമിലി ഫ്രണ്ട്സൊക്കെ ചോദിക്കാൻ തുടങ്ങി. പിന്നെയാണ് ഹസ്ബൻഡ് പുഷ് ചെയ്ത് എന്നോടൊരു, അപ്പോഴും എനിക്ക് മടിയായിരുന്നു കേട്ടോ, അയ്യോ എനിക്ക് സ്വന്തം പേജൊന്നും വേണ്ട, ഞാനങ്ങനെ ബിസിനസ്സായിട്ട് ചെയ്യില്ല എന്ന്. പക്ഷെ പുള്ളി ഇത്രയും നന്നായി ചെയ്യുന്നുണ്ട്, എല്ലാവരും നല്ല ഫീഡ്ബാക്ക് ആയിരുന്നു, why don't you go ahead. അങ്ങനെയാണ് കേക്ക്സ് my passion തുടങ്ങിയത്. അപ്പം അതിനുശേഷം റെഗുലർലി ഓർഡേഴ്സ് വരും. മകൻ ഇതെല്ലാം കാണുന്നുണ്ട്. അപ്പം എന്താണെന്നറിയില്ല, അവന് ക്യാമറയുടെ മുമ്പിൽ നിൽക്കാനുള്ള ഇഷ്ടമാണോ കുക്കിങ്ങിൻ്റെ ഇഷ്ടമാണോ എന്ന് ആദ്യം മനസ്സിലായില്ല. അവൻ പറഞ്ഞു എനിക്കും ഒരു ചാനൽ തുടങ്ങണം എന്ന് പറഞ്ഞു, യൂട്യൂബ് ചാനൽ. ഏത് 3 വയസ്സിൽ അവന് എന്താ പറയുക, ഇപ്പം 15 വയസ്സായി, 3 വയസ്സിലാണ് തുടങ്ങിയത്.
ശരി ശരി ശരി.
അപ്പോൾ ശരി എന്നും പറഞ്ഞിട്ട് ഹസ്ബൻഡ് പറഞ്ഞു ചാനലൊന്നും തുടങ്ങാനായിട്ടില്ല. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു ഒരു വീഡിയോ എടുക്കാം. അവൻ ഐസ് പോപ്സിക്കിൾസ് ഉണ്ടാക്കുന്ന വീഡിയോ. പക്ഷേ ഏറ്റവും രസകരമായ സംഗതി നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു.
ആ ശരി ശരി.
അവൻ പറയുന്ന കാര്യം, അവന് പിന്നെ ഇംഗ്ലീഷ് ആയിരുന്നു ചെറുപ്പത്തിൽ സംസാരിച്ചുകൊണ്ടിരുന്നത്, എങ്ങനെയാണെന്ന് അറിയില്ല, TV ഓരോ ചാനൽസ് കണ്ടിട്ടും ബ്രിട്ടീഷ് ചാനൽസൊക്കെ കണ്ടിട്ടാണ് തോന്നുന്നു ഇംഗ്ലീഷായിരുന്നു സംസാരിച്ചോണ്ടത്. പക്ഷെ ക്ലിയറായിട്ട് അവതരിപ്പിക്കാനാണ്. അവൻ്റെ പേര് നിഹാൽ രാജാണ്, പക്ഷെ വീട്ടിൽ വിളിക്കുന്ന പേര് കിച്ച. അങ്ങനെയാണ് 6 വയസ്സായപ്പോൾ അവൻ പണ്ട് 4 വയസ്സിലുണ്ടാക്കിയ ഒരു മാംഗോ ഐസ്ക്രീം അത് ഫേസ്ബുക്ക് വീഡിയോ റൈറ്റ്സ് വിൽക്കുന്നു, യൂട്യൂബിൽ ചെയ്തത്.
ഫേസ്ബുക്ക് ചെയ്തു.
അപ്പോൾ ഞങ്ങൾ ആദ്യം എന്താ വല്ല സ്കാമാണോന്നൊക്കെ വിചാരിച്ചു. പക്ഷേ പിന്നീട് നോക്കുമ്പോൾ അത് സത്യാവസ്ഥയാണ്. അതങ്ങോട്ട് അവനെ എന്താ പറയുക, turning point in his life എന്ന് പറഞ്ഞ പോലെയായി. പെട്ടെന്ന് അങ്ങോട്ട് ഫേമസ് ആയി. അത് കഴിഞ്ഞപ്പോൾ ഉണ്ട് കോൾസൊക്കെ പിന്നെ പല പല ഓൺലൈൻ ചാനൽസും വിദേശത്തുനിന്ന് ഒരുപാട് ബസ്ഫീഡ്, ജസീറ, അൽ ജസീറ അതിൽ നിന്നൊക്കെ വരുന്നു കോൾസ്. പിന്നെ ഉണ്ട് നമ്മളെ എലൻ ഷോ. അന്ന് എനിക്ക് എലൻ ഷോ ഏതാണെന്നൊന്നും അറിയില്ല, എലൻ ഡി ജനറസ് ഷോ.
അപ്പം അങ്ങനെ പിന്നെ മനോരമ ഫീച്ചർ ചെയ്തു.
അതിലും ഭയങ്കരമായിട്ട്. അപ്പോൾ ഞാൻ തന്നെ അപ്പം ഞാൻ മോളോട് ചോദിക്കും, ആരെങ്കിലും മമ്മ you don't know Ellen. അപ്പോഴാണ് ഞാൻ ഇത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു ഹോളിവുഡ് ഷോ ആണെന്നൊക്കെ അറിഞ്ഞത്. അങ്ങനെ നമ്മുടെ കിച്ച എല്ലാവരെയും ഹോളിവുഡിലേക്ക് കൊണ്ടുപോകണു, അവിടെ വെച്ച് പ്രോഗ്രാം ചെയ്യുന്നു. അങ്ങനെ അങ്ങനെ എന്താ പറയുക, അവിടെ പോയിട്ട് പുട്ട് വീഗനാണെന്ന് പറഞ്ഞിരുന്നു എലൻ, പുട്ടുണ്ടാക്കി നന്നായിട്ട് റെപ്രസെൻ്റ് ചെയ്തു, അത് വൈറലായി.
Today I'm going to cook puttu or steamed rice cake.
Put ice cream cake.
No, steamed rice cake.
What did you call it?
I call it puttu.
അപ്പോൾ ജോലികളൊക്കെ അവിടെ നിർത്തി വെച്ചു.
അതെ അതെ.
ഇവൻ്റെ എന്താ പറയുക, അവൻ്റെ പാഷൻ ഞാൻ ഫോളോ ചെയ്യാൻ തുടങ്ങി.
അങ്ങനെ ലിറ്റിൽ ഷെഫ് കിച്ചയായി.
അങ്ങനെ അതെ
എലൻ ഷോയിൽ പോയി പുട്ടുണ്ടാക്കി, ലോകത്തിന് പുട്ടുണ്ടാക്കി കാണിച്ചു കൊടുത്തു. അങ്ങനെ പുട്ടുണ്ടാക്കിയ ലിറ്റിൽ ഷെഫ് കിച്ചയുടെ അമ്മയായിട്ടിരിക്കുന്നു.
അമ്മയാണ് ഞാൻ, അല്ല
അപ്പോൾ അത് കേക്ക് ബൈ പാഷനിൽ നിന്ന് വന്നതാണ്
അതിലേക്ക് എത്തിയത്. അതുമല്ല, കിച്ചയുടെ അമ്മ, കിച്ചയുടെ അച്ഛൻ, ഇതാണ് ഇപ്പം ഞങ്ങളുടെ ഐഡൻറ്റിറ്റി കുറേ കാലത്തേക്ക്.
കിച്ചണമ്മ.
അപ്പോൾ കിച്ച കുട്ടിയായിരുന്നപ്പോൾ, അതായത് കിച്ചയുടെ ഗ്രോത്തിന്റെ ഒപ്പമാണ് റൂബി മാമിന്റെ ഗ്രോത്ത് എന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം കിച്ച കുട്ടിയായിരുന്നപ്പോൾ കേക്ക് ഉണ്ടാക്കി, കിച്ച ടീനിലേക്ക് വന്നപ്പോൾ ഇപ്പോൾ കൂൾ ടീൻ എന്ന് പറയുന്നൊരു എന്താണ് കൂൾ ടീൻ?
സത്യം പറഞ്ഞാൽ ഹൈജീൻ എന്ന് പറഞ്ഞത് എല്ലാവർക്കും എന്താ പറയുക ലൈഫിൽ തന്നെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഗതിയാണ്. For healthy comfortable life hygiene is very important. അത് വീട്ടിലായാലും പേഴ്സണൽ കെയർ ആയാലും അല്ലേ. കുളി കഴിഞ്ഞ ഉടനെ നമ്മളെ ഡിയോ, അണ്ടർആം ഡിയോ ഇടണം, ബോഡി സ്പ്രേ അടിക്കണം. വീട്ടിലായാലും പുറത്തു പോയാലും അതൊരു ഹാബിറ്റാണ്. കുളി കഴിഞ്ഞ ഉടനെ അത് ചെയ്യുക. എനിക്ക് സത്യം പറഞ്ഞാൽ ബോഡി ഓഡോർ ഒരു പേടി സ്വപ്ന എന്ന് പറയാം സത്യം. ഇപ്പം നമ്മൾ ഒക്കേഷൻസ് ഉണ്ടായിട്ടുണ്ട്. ഇപ്പം നമ്മൾ സംസാരിക്കുമ്പോൾ ചില ആൾക്കാർ നമ്മളടുത്ത് വരുമ്പം ബോഡി ഓഡോർ ഉണ്ടായാൽ നമ്മളുടെ മുഖം തന്നെ മാറും. നമ്മൾ ചിലപ്പോൾ അടുത്ത ആളോട് ചിലപ്പോൾ പറയും ചെയ്യും, ഷോ എന്താ നാറ്റം ഇല്ലേ. ആ ഒരു സിറ്റുവേഷൻ എനിക്കോ എൻ്റെ മക്കൾക്കോ വരുന്നത് തന്നെ എനിക്കൊരു പേടി സ്വപ്നം. അതുകൊണ്ട് ചെറുപ്പത്തെ ഇത് ശീലമാക്കണം. ഇപ്പം മോൻ്റെ കാര്യത്തിൽ അന്ന് ബോഡി സ്പ്രേ ഡിയോ ഇതൊന്നും ഇല്ല. പക്ഷെ ഞാൻ അവരെന്ത് ചെയ്തു, ഈ ബേബി ലോഷൻ ഉണ്ടല്ലോ അത് നിറയെ തീ അവൻ നല്ല മണം ഉണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്തും ഞാൻ. അപ്പോൾ ആ ബോഡി ലോഷൻ കുറച്ചു കാലം ഓടി. ഈ ബേബി ലോഷൻ ബേബി എടുക്കാൻ കാരണം എന്താ വെച്ചാൽ ഈ അഡൾട്ട്സിൻ്റെ ഒക്കെ എനിക്കൊരു ഒരു ഒരു ധൈര്യക്കുറവായിരുന്നു, അതിലെ കെമിക്കൽസ് ഉണ്ടാവുമെന്ന്.
ചെറിയ പേടിയുണ്ട്,
അവസാനം ഗതികെട്ട് അവൻ തന്നെ പറയാൻ തുടങ്ങി, അയ്യോ mamma I am not a baby ma'am, ഇത് എന്താ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു 7-8 വയസ്സ് ഈ അഡോളസൻ പ്യൂബേർട്ടി ആകുമ്പോൾ തന്നെ നമുക്കറിയാം ബോഡി ഹോർമോണൽ ചേഞ്ചസ് നടക്കണു, വിയർപ്പ് കൂടുതൽ വരുന്നു.
കൂടുതൽ വരുന്നു,
അത് ആ ഏജിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഒന്നാമത് ഈ വിദേശികൾക്കൊരു ധാരണയുണ്ട് ഇന്ത്യൻസിന് ഈ സ്മെല്ല് വരും എന്നുള്ളത്. അതൊക്കെ എൻ്റെ മനസ്സിലുണ്ട് ഈ വിദേശത്ത് പോകുന്ന സമയത്ത്. അപ്പോൾ അത് പെർട്ടിക്കുലറായിട്ട് തുടങ്ങി. അപ്പോൾ ഇങ്ങനെ ഒരു 10 വയസ്സൊക്കെ പോയി. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താണ് ഇവന് ഞാൻ ഈ ഹേർബൽ സംഗതികളൊക്കെ എടുക്കാൻ തുടങ്ങി, ബോഡി സ്പ്രേ ആയാലും ബോഡി ലോഷൻ ആയാലും. പക്ഷേ 10 വയസ്സ് വരെയൊക്കെ ഇവർ നമ്മൾ പറയുന്ന കേൾക്കും, അതായത് എന്ത് കൊടുത്താലും മതി. പക്ഷെ അത് കഴിഞ്ഞിട്ട് അഭിപ്രായങ്ങൾ വരാൻ തുടങ്ങി അവൻ്റെ.
ബ്രാൻഡഡ് വേണമെന്ന് പറയും.
മാത്രമല്ല അച്ഛൻ്റെ മതി, അച്ഛന് നല്ല മണമുണ്ടല്ലോ എനിക്ക് അത് മതി. അവർക്ക് ആ ഫ്രേഗ്രൻസ് ആണ്, അമ്മമാർക്ക് ആ ഫ്രേഗ്രൻസ് അല്ല, അതിലെന്ത് അടങ്ങിയിരിക്കണോ കേടാണോ നമ്മുടെ ബോഡിയിലേക്ക്. അതും ഈ ഹോർമോണൽ ചേഞ്ചസ് നടക്കുന്ന ഈ പ്യൂബർട്ടി സമയത്ത് സ്കിന്നും എല്ലാം ടെൻഡറാണ്.
ബോഡിയിലേക്ക് വരുമോ,
അപ്പോൾ അതായി ടെൻഷൻ. പിന്നെ അത് അന്വേഷിച്ച് ഞാൻ എന്താ വെച്ചാൽ എന്തെങ്കിലും ആ പ്രോഡക്ട്സ് ഉണ്ടോ എന്ന് അന്വേഷിച്ചപ്പോൾ നമുക്ക് രണ്ടിൻ്റെ ഇടയിൽ ഒരു വലിയ ഗ്യാപ്പ് ബേബി ടോഡ്ലേഴ്സിനുണ്ട്, അത് കഴിഞ്ഞ് അഡൽട്സിനും കിട്ടുന്നുണ്ട്.
ഗ്യാപ്പുണ്ട്, അഡൽട്ടിനുണ്ട്.
പക്ഷേ ഇടയിൽ ടീനേജേഴ്സിന് പ്രത്യേകിച്ച് ഈ വിയർപ്പും ഈ ദുർഗന്ധവും ഒക്കെ അഡ്രസ്സ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് കാണാൻ കിട്ടിയില്ല.
ഇല്ല.
അപ്പോൾ പിന്നെ നമ്മൾ അടുത്ത ചൊല്ല് പറയാം, necessity is the mother of invention എന്നാണല്ലോ.
അതെ അതെ അതെ
അപ്പം ഞാൻ വിചാരിച്ചു ഇതിപ്പോൾ എന്താ ചെയ്യുക, ഹസ്ബൻഡിനോട് വെറുതെ പറഞ്ഞ ഇത് എവിടെയും കിട്ടുന്നില്ല, അവസാനം നമ്മൾ തന്നെ ഉണ്ടാക്കേണ്ടി വരുമോ എന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ why can we എന്നൊരു ചോദ്യം, why not എന്നൊരു ചോദ്യം.
Why not?
അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇതൊന്നും ഉണ്ടാക്കാനൊന്നും അറിയില്ല, ഡിഗ്രിക്ക് പണ്ടെങ്ങാണ്ട് കെമിസ്ട്രി പഠിച്ച ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെന്നല്ലാതെ പിന്നെ നമ്മൾ എന്തെങ്കിലും ഒന്ന് മനസ്സ് വെച്ചാൽ അങ്ങോട്ട് തുടങ്ങുമല്ലോ. അപ്പോൾ അങ്ങനെ ഇറങ്ങി തിരിച്ചു.
അതെ അതെ അതെ
പിന്നീട് ഒരു വർഷം എന്താ പറയുക ഇതിനു വേണ്ടി എന്താ പറയുക മാറ്റി വെച്ചു എന്ന് തന്നെ പറയാം. ഒരുപാട് സ്ഥലത്ത് ഇന്ത്യയിൽ തന്നെ യാത്ര ചെയ്തു, പല പ്രോഡക്ട്സിനെ റിസർച്ച് ചെയ്തു, പല ഫോർമുലേറ്റേഴ്സിനെ എന്താ പറയുക പോയി സംസാരിച്ചു. അത് കഴിഞ്ഞ് അവസാനം ഇപ്പോൾ എനിക്കെന്താ വെച്ചാൽ ഇപ്പോൾ തേർഡ് പാർട്ടി ഫോർമുലേഷൻ ഇഷ്ടം പോലെ കിട്ടും. നമ്മൾ പോയി പറഞ്ഞാൽ അവർ തരും, നമ്മൾ നമ്മളെ ബ്രാൻഡും വെച്ച് ഇറക്കിയാൽ മതി.
ഉണ്ടാക്കി തരും.
പക്ഷെ അവിടെയല്ലല്ലോ പ്രശ്നം, എനിക്ക് ഒരു നീഡുണ്ടല്ലോ, നെസസിറ്റി ഉണ്ടല്ലോ, ഞാൻ പറയുന്ന പോലത്തത് വേണം, എനിക്ക് എൻ്റെ മകൻ ഇങ്ങനെയൊക്കെയാണ് വേണ്ടത്, അപ്പം ആ രീതിയിലുള്ളത് വേണം എന്നുള്ള നിർബന്ധമായിരുന്നു.
അതെ അതെ അതെ.
അങ്ങനെ ഞാൻ തന്നെ ഇഷ്ടമുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് ഒരു ലിസ്റ്റ് അങ്ങോട്ട് കൊടുക്കും. പക്ഷേ ഞാൻ പറഞ്ഞില്ല, I am not a formulator and an expert. പക്ഷേ എനിക്ക് വേണ്ടെന്ന് എനിക്കറിയാം. നമ്മളൊരു മദേഴ്സ് ഇൻസ്റ്റിങ് എന്ന് പറയില്ല, ഇതൊക്കെയാണ് എനിക്ക് വേണ്ടത്, വേണ്ടി ഉണ്ടാക്കുന്ന രീതിയിൽ.
അത് സ്വന്തം മകന് വേണ്ടി ഉണ്ടാക്കുന്ന സാധനം മനസ്സിലായി,
അപ്പോൾ കേടുള്ള പാടില്ല. അപ്പോൾ അവർ ഓരോ ഇൻഗ്രീഡിയൻറ്റ് പറയുമ്പോൾ ഞാൻ ചോദിക്കും, ഇത് ഇങ്ങനെയാണോ അങ്ങനെയാണോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയും, അല്ല ഇത് കെമിക്കലാണ്.
കെമിക്കലാണ്.
കെമിക്കൽ എന്ന് പറയില്ല, കെമിക്കൽ എല്ലാത്തിലും കെമിക്കൽ. ഇപ്പം നമ്മളുടെ വെള്ളം തന്നെ പറഞ്ഞാൽ കെമിക്കലല്ലേ, H2O. അപ്പോൾ ഹാംഫുൾ കെമിക്കലാണോ സിന്തറ്റിക് ആണോ എന്നൊക്കെ ചോദിച്ച്, അപ്പോൾ ഇത് സിന്തറ്റിക്കാണ്.
ഹാംഫുൾ.
അപ്പോൾ പിന്നെ ഇതിനൊരു സബ്സ്റ്റിറ്റ്യൂട്ട് നമുക്ക് കണ്ടുപിടിച്ചു, അത് ബുദ്ധിമുട്ടാണ്, ചിലപ്പോൾ എക്സ്പെൻസീവ്. എന്നാൽ എക്സ്പെൻസ് നോക്കണ്ട, എനിക്ക് അതിൻ്റെ സബ്സ്റ്റിറ്റ്യൂട്ട് മതി. ഇപ്പം എല്ലാം പറയില്ലേ സൾഫേറ്റ് ഫ്രീ, പാരബൻ ഫ്രീ എന്നൊക്കെ പറഞ്ഞ പോലെ.
യാ,
അപ്പോൾ ഈ ലാദർ, അതൊക്കെ ഈ ഫോം വരുന്ന സംഗതികൾ, നമ്മൾ ക്ലീനിങ്, സ്വെറ്റും ഇതൊക്കെ ചളിയൊക്കെ കളയാനുള്ള ഇൻഗ്രീഡിയൻറ്റ്, ഇതൊക്കെ ഞാൻ അവരോട് ഹാംഫുൾ അല്ലാത്തത് മാറ്റി അങ്ങനെ കുറേ സംസാരിച്ചാണ് അവസാനം പ്രോഡക്റ്റിലേക്ക് എത്തിയത്.
വരുന്നു. ടീനിലേക്ക് എത്തിയത്. എന്താണ് ആ പേര്?
ശരിക്കും
കൂൾ,
ഒരു ടീനേജറിനെ, അതാണ് ഒരു ടീനേജറിനെ അഡ്രസ്സ് ചെയ്യാൻ ഇത്രയും നല്ലൊരു വാക്ക് വേറെ കിട്ടുമോ?
KHUL അല്ലേ? KUHL. Cool,
cool.
Cool.
അവരെല്ലാവരും there always cool.
cool.
പിന്നെ നോക്കിയപ്പോൾ COOL അത്ര ഒരു കൂൾ പോരാ കണ്ടപ്പോഴേ. അപ്പം ഞാനത് ഇത് കുറേ വേറെ ഭാഷകളുടെ തപ്പാൻ തുടങ്ങി. അപ്പോഴാണ് ജർമ്മൻ കണ്ണിൽ പിടിച്ചത്. അതിൽ KUHL.
ഓ
HL. ആ,
അവർ യു, എല്ലാവർക്കും ഒരു ഡൗട്ടുണ്ട് യുവിൻ്റെ മുകളിൽ എന്താ ഈ രണ്ട് കുത്തെന്ന്. പക്ഷേ അവരുടെ ഭാഷയിൽ ആ കൂൾന്ന് എഴുതുന്നത് അങ്ങനെ തന്നെയാണ്.
അതെ അതെ അതെ.
അങ്ങനെയാ.
അല്ല, ആ യുവിൻ്റെ മുകളിൽ രണ്ട് കുത്തുണ്ടോ ജർമ്മനിൽ?
ആ ഉണ്ട്. അത് ശരിക്കും ഉംലോട്ട് എന്ന് പറയും. ഇപ്പൊ ജർമ്മനും കുറേ സ്കാൻഡിനേവിയൻ ലാംഗ്വേജസും യൂസ് ചെയ്യുന്ന നമ്മളുടെ ആൽഫബറ്റാ, ഇംഗ്ലീഷ് ആൽഫബറ്റ്. അവർക്ക് പ്രത്യേക ലിപിയില്ല.
ജർമ്മൻ ഇംഗ്ലീഷാണത്.
ആ ഇംഗ്ലീഷാണ് അവരുടെ എന്താ പറയുക ലിപി എന്ന് പറയുന്നത്. നമുക്കിപ്പോൾ മലയാളം പ്രത്യേക സ്ക്രിപ്റ്റ് ഉണ്ട്, തമിഴിനുണ്ട്, ഹിന്ദിക്കുണ്ട്. പക്ഷെ അവർ ഇംഗ്ലീഷാണ്. അങ്ങനെ കുറേ ലാംഗ്വേജസ് അങ്ങനെ ഇംഗ്ലീഷ് യൂസ് ചെയ്യണം. അപ്പോൾ ആ സൗണ്ട് ആ ഇംഗ്ലീഷ് ലെറ്ററിൽ ഉണ്ടാവില്ല. അപ്പോൾ അത് ആ പ്രത്യേക സൗണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇംഗ്ലീഷിൽ നമുക്ക് ള എന്ന് പറഞ്ഞ വാക്കില്ല, ഴ എന്ന് പറഞ്ഞ വാക്കില്ല. അപ്പം അത് അങ്ങനത്തെ ഓരോന്ന് റെപ്രസെൻ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ ആ ഉംലോട്ട് UA പിന്നെ O ഇതിൻ്റെ മേളിലൊക്കെ അവർക്കുണ്ട്. അത് it's A different sound.
യാ,
നമ്മളെ ഇംഗ്ലീഷിലുള്ള യു സൗണ്ട് റെപ്രസെൻ്റ് ചെയ്യുന്നതല്ല. അപ്പം അങ്ങനെ ആ കൂൾ എന്നുള്ള വാക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു.
അങ്ങനെ
അപ്പോൾ ശരി why not എന്ന് പറഞ്ഞാൽ ദേ അങ്ങോട്ട് എടുത്തു എന്ന് പറയുന്ന പോലെ അങ്ങോട്ട് എടുത്തു.
അതാണ് ഈ കൂൾ ടീൻ ഒരു ഒരു ചെയിൻ ഓഫ് ടീനേജേഴ്സിനുള്ള പ്രൊഡക്റ്റാണല്ലോ.
അതെ,
ആദ്യം എന്തൊക്കെയാണ് ഇപ്പം നമുക്ക് ലൈനിലേക്ക് വരുന്നത്?
അതെ. ഇത് എൻ്റെ മനസ്സിലുള്ളത് ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ കംപ്ലീറ്റ് എന്താ hygiene and personal care products തരുന്ന ഒരു ബ്രാൻഡായിരിക്കണം, Exclusive teenage brand.
ഒരു ബ്രാൻഡായിട്ട് മാറും.
ഇവിടെ വേറെയും ഉണ്ടായേക്കാം, പക്ഷേ ഞാൻ ഫോക്കസ് ചെയ്യുന്നത് എല്ലാ മാസവും ഓരോ പ്രോഡക്റ്റ്, the complete spectrum. വെറും ഇപ്പം ഇറക്കിയിരിക്കുന്ന ബോഡി വാഷ്, ഷാംപൂ, പിന്നെ എന്താ പറയുക മെൻസ്ട്രൽ കപ്പ്, ഹൈജീനും ഉണ്ടല്ലോ, മെൻസ്ട്രൽ കപ്സ് ഉണ്ട്, ബോഡി വാഷ്, ഷാംപൂ, കണ്ടീഷണർ, ഇത്രയും പ്രോഡക്ട്സ് ആണ് ഇപ്പോൾ ഇറക്കിയത്.
അതെ അതെ,
പക്ഷേ ഉടൻ തന്നെ ഞങ്ങൾ ബോഡി മിസ്റ്റ്, സൺസ്ക്രീന്, പിന്നെ അവരുടെ ഓരോ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്തിട്ടാണ് ഞാൻ പ്രോഡക്ട്സ് ഉണ്ടാക്കുന്നത്. ഹാംഫുൾ ഇതില്ല, കെമിക്കൽ ഇല്ലാതെ, ടീനേജേഴ്സിന് മാത്രം, ബേബി അല്ല, അഡൽട്ട് പ്രോഡക്ട്സും അല്ല, അവർക്ക് വേണ്ടി എന്ന് പറഞ്ഞ എക്സ്ക്ലൂസീവായിട്ട് ഉള്ള അവരുടെ ഗ്രോയിങ് ആൻഡ് ചേഞ്ചിങ് നീഡ്സിനെ അഡ്രസ്സ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്. ഞാൻ പറഞ്ഞു, ഒരു വർഷത്തോളം ഞാൻ റിസർച്ചിലായിരുന്നു. 3-4 മാസം ട്രയൽ പീരീഡിന് ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ തന്നെ എൻ്റെ മകനോട് മാത്രമല്ല സർവേ വരെ നടത്തിയിട്ടുണ്ട് ഓൾ ഇന്ത്യ ലെവൽ.
ശരി ശരി.
പിന്നെ ഈ സാമ്പിൾ കിട്ടിയപ്പോൾ തന്നെ ഞാൻ വീണ്ടും പരീക്ഷിച്ച് നോക്കും, അവർക്ക് ഫീഡ്ബാക്ക് കൊടുക്കും, ഇത് ശരിയായിട്ടില്ല, ഇതിൻ്റെ തിക്നെസ് വിസ്കോസിറ്റി കൂടുതലാണോ കുറവാണോ, എന്നിട്ട് വീണ്ടും അങ്ങനെ ഒരു 3-4 റൗണ്ട്സ് നോക്കിയിട്ട് അപ്പോഴും ഫാമിലി കുറച്ച് ഫ്രണ്ട്സിനും കൊടുക്കും, അവരുടെ ഫീഡ്ബാക്കും കിട്ടി.
ഏതൊക്കെ പ്രൊഡക്റ്റാണ് കൊടുത്തിരുന്നത്?
ഇപ്പം ഞങ്ങളുടെ കയ്യിലുള്ളത് shampoo, conditioner and body wash. ഈ ഷാംപൂസ് തന്നെ 3 വെറൈറ്റിയാണ്. ഈ 3 വെറൈറ്റിയും addressing different problems of hair. Shampoo ആണെങ്കിൽ ഇപ്പോൾ ഇയാൾക്കുള്ള പ്രോബ്ലം ആയിരിക്കില്ല ഇയാൾക്ക്, കുട്ടികൾക്കും പ്രത്യേകിച്ച് അങ്ങനെ.
ശരി,
ഇപ്പോൾ കോമൺ ആയിട്ട് നമ്മൾ ഡാൻഡ്രഫ് പറയുന്നു, ഹെയർ ഫോള് പറയുന്നു, ചിലപ്പോൾ ഹെയർ ബ്രിട്ടിലാണെന്ന് പറയും, ഡ്രൈ ആണ്, പെട്ടെന്ന് പൊട്ടിപ്പോകുന്നു.
പൊട്ടിപ്പോ
അങ്ങനെ ഓരോ ഇഷ്യൂസ് അഡ്രസ്സ് ചെയ്തിട്ടാണ് ഇപ്പോൾ നമ്മളടുത്തുള്ള ഈ ഷാംപൂസ് ഉള്ളത്. അതിന് കറസ്പോണ്ടിങ് ആയിട്ട് കണ്ടീഷണേഴ്സും ഉണ്ട്. അപ്പോൾ ഈ ഷാംപൂ ഇപ്പോൾ ഉള്ളത് നമുക്ക് ഡെയിലി വൈറ്റമിൻ ഷാംപൂ ഉണ്ട്. അതിൽ we can say that power of 5 എന്നാണ് ഞങ്ങൾ പറയുന്നത്.
Power 5.
5 vitamins, 5 essential vitamins അടങ്ങിയിട്ടുള്ളത്. അത് കൂടാതെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ്, ഇവിടെ ഒരു ട്രെൻഡ് ഉണ്ടായിരുന്നു, റോസ്മേരി വാട്ടർ, റോസ്മേരി ഓയിൽ എല്ലാവരും പറയുന്നത്.
റോസ്മേരി
ഈ റോസ്മേരി ഒന്നും ഞങ്ങളിപ്പോൾ ഹൈലൈറ്റ് ചെയ്യുന്നത് കാരണം എന്താ വെച്ചാൽ എല്ലാ ഷാമ്പൂവിലും ഇട്ടിട്ടുണ്ട് റോസ്മേരി.
എല്ലാവരും ഇട്ടിട്ടുണ്ട്. ആ,
ഇത് ഞങ്ങൾ ഹൈലൈറ്റ് പ്രോഡക്റ്റ് അല്ല. അപ്പോൾ സത്യം പറഞ്ഞാൽ എല്ലാ ഷാമ്പൂവിലും you can find shea butter, olive oil, പിന്നെ ആമണ്ട് ഓയിൽ, റോസ്മേരി ഓയിൽ, അങ്ങനെ ബേസിക് ആയിട്ട് എല്ലാവരും ഹൈലൈറ്റ് പറയുന്ന നമ്മളെ ബേസ് ഇൻഗ്രീഡിയൻസ് തന്നെ ഉണ്ട്. പിന്നെ vitamin, we have this 5 vitamins. അതുപോലെ പ്രോട്ടീൻ, ഹെയർ സ്ട്രെങ്തനിങ്, നമ്മുടെ ദേഹത്തിനും പ്രോട്ടീൻ വേണ പോലെ ഹെയറിനും വേണമല്ലോ. അപ്പോൾ അതിൽ 3 പ്രോട്ടീൻസ് ആണെങ്കിൽ 3X proteins പറഞ്ഞിട്ടുള്ള ഒരു ഷാമ്പു ആണ്. അതിൽ യൂസ് ചെയ്ത ഈ പ്രോട്ടീൻസ് ഫുൾ നാച്ചുറൽ ബേസ്ഡ്. ഞങ്ങളുടെ പ്രോഡക്ട്സിൻ്റെ ഹൈലൈറ്റ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഹാംഫുൾ ആയിട്ടൊന്നും എടുക്കുന്നില്ല, ഫ്രം നേച്ചർ. അപ്പോൾ ഇതിലിപ്പോൾ plant keratin, collagen, wheat പ്രോട്ടീനൊക്കെയാണ് നമ്മളുടെ ഈ 3 പ്രോട്ടീൻ വരുന്നത്.
ഓക്കെ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളത് ഞങ്ങളുടെ റൂട്ട് റിവൈവൽ എന്ന് പറഞ്ഞു ഞങ്ങളെ, അതും ഷാമ്പു, അത് ഒരു ഹീറോ പ്രോഡക്റ്റാണ്.
അത് ഷാമ്പു ആണോ? ശരി.
സാധാരണ എന്താ റൂട്ട് റിവൈവൽ അല്ലെങ്കിൽ റൂട്ട് തെറപ്പി ഷാമ്പൂസിലൊക്കെ ഉണ്ടാവുക, അക്കോർഡിംഗ് ടു you എന്തൊക്കെ ഉണ്ടാവാം ഇൻഗ്രീഡിയൻസ്?
കെരാറ്റിൻ ഉണ്ടാവും, പിന്നെ വേറെന്തൊക്കെയാ?
എനിക്കറിയില്ല.
ആണോ?
എനിക്കറിയില്ല. ആ
റൂട്ട് എന്ന് പറയുമ്പോൾ ആയുർവേദ, ഒരു ആയുർവേദിക് കണക്റ്റഡ് ആണെങ്കിൽ നമുക്ക് അതിൽ വരുന്നത് നീം, ഭൃംഗരാജ്, അമല,
ഓക്കെ,
ആ ഓക്കെ. ആ ആ ആ ആ തുളസി അതൊക്കെ.
അങ്ങനെ കുറേ ഇൻഗ്രീഡിയൻസ് അറിയാലോ, ഫെനുഗ്രീക്ക്, ഹിബിസ്കസ്, തുളസി, ഇങ്ങനത്തെ കുറേ ഇൻഗ്രീഡിയൻസ്.
ആ ഓക്കെ. ആ ആ
ഇതെല്ലാം നമ്മുടെ റൂട്ട് റിവൈവൽ ഷാമ്പൂലുണ്ട്.
റിവൈവൽ ഷാമ്പൂലുണ്ട്.
കൂടാതെ ഒരു സ്റ്റാർ ഇൻഗ്രീഡിയൻറ്റ് അധികം പേര് കേട്ടിട്ടുണ്ടോ അല്ലെ, ജതമൻഷി.
ശരി,
ആയുർവേദിക് ആണല്ലേ?
അത് ഹേർബാണ്, ഹിമാലയത്തിലുള്ള ഒരു ഹേർബാണ്.
ഹെർബ.
ഒരുപാട് ഗുണങ്ങളുള്ള ഒരു സ്റ്റാർ ഹീറോ ഇൻഗ്രീഡിയൻ്റ് തന്നെ പറയാം. അപ്പം അതിലുള്ള ഗുണം എന്താ വെച്ചാൽ ഈ ഓരോരോ ഇൻഗ്രീഡിയൻറ്റിന് പറയുന്ന ഗുണം എല്ലാം ഈ ഒരു ഒറ്റ പ്രോഡക്റ്റിൽ അടങ്ങി.
ഈ പ്രൊഡക്റ്റിൽ കിട്ടും.
മാത്രമല്ല it's proven that it can calm your scalp, it can calm your nerves എന്ന് വരെ പറയും. അതും അടങ്ങിയിട്ടില്ല.
അതായത് ഈ ടീനേജേഴ്സിന് ഭയങ്കര അല്ലേ, അവരുടെ സ്ട്രെസ് ഭയങ്കരമാണ്.
അല്ല, മെമ്മറി ബൂസ്റ്റ് ചെയ്യുന്ന വരെ പറയുന്നുണ്ട്.
യാ,
അപ്പൊ പരീക്ഷ സമയത്തൊക്കെ ഇതിങ്ങനെ തേച്ച് കുളിച്ചാൽ ശാന്തമായി പരീക്ഷ എഴുതാം.
ഷാമ്പു തേച്ചാ മതി. പിന്നെ അതുപോലെ മെൻസ്ട്രൽ കപ്പിലേക്ക് വന്നല്ലോ.
അതെ,
അപ്പൊ നമ്മളുടെ സൊസൈറ്റിയിൽ ഒരു ധാരണയുണ്ട്, അതായത് പ്രഗ്നൻസിക്ക് ശേഷം മാത്രമാണ് മിക്കവരും മെൻസ്ട്രൽ കപ്പ് ഉപയോഗിക്കുന്നത്, അമ്മമാര് തയ്യാറാവുന്നില്ല.
അത് സത്യം പറഞ്ഞ
അപ്പൊ അത് ആ ബോധവൽക്കരണം എത്രത്തോളം എത്തിക്കാൻ പറ്റും ടീനേജേഴ്സിന് മെൻസ്ട്രൽ കപ്പ് എന്ന് പറയുമ്പോ?
അത് മനസ്സിലായി. കാലിക്കറ്റിലാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. ഇത് തന്നെ പ്രധാനമായിട്ട് തുടങ്ങാൻ കാരണം ഈ അബ്ദുൽ നാസറിനെ കണ്ടു. He's doing a very good job. He's actually the principal of a training institute, teacher training institute ഉണ്ട്. പക്ഷെ ഫ്രീ കിട്ടുന്ന സമയം ഫുൾ എല്ലാവർക്കും അവയർനെസ് കൊടുക്കുന്ന ഒരു സംഗതിയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് അദ്ദേഹമായിട്ടുള്ള ഒരു ടൈപ്പിലാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇത് പ്രൊവൈഡ് ചെയ്താൽ മതി, he would naturally go to every schools and educate. ഇത് എല്ലാവർക്കും ഒരു ധാരണയുണ്ട്.
അത് ഫ്രീ ആയിട്ടാണോ കൊടുക്കുന്നത് സ്കൂളുകളിൽ?
സ്കൂളിലേക്കൊക്കെ ഫ്രീ ആയിട്ട് നമ്മൾ ലയൺസ് ക്ലബ്ബ് വഴി ഇപ്പം അതാണ് തുടങ്ങിയിരിക്കുന്നത്.
ഫ്രീ ആയിട്ട് കൊടുക്കും.
എനിക്ക് തോന്നി ഇതൊരു നല്ലൊരു സംരംഭം.
ശരി ശരി
ഞങ്ങൾ തുടങ്ങിയത് മെൻസ്ട്രൽ കപ്പ് എന്നാണ്, ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാന്നുള്ള ധാരണ.
പിന്നെ
അപ്പോൾ ഈ അവയർനെസ് ആണ് ആദ്യം. എനിക്ക് സത്യം പറഞ്ഞാൽ നമ്മളുടെ പ്രോഡക്ട്സും എന്താ പറയുക, പേഴ്സണൽ കെയർ ആൻഡ് ഹൈജീൻ ഒരു അവയർനെസ് ക്യാമ്പയിൻ നടത്തിയിട്ട് വേണം ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞല്ലോ ഈ ദുർഗന്ധം എന്നുള്ളത്, ഇതൊക്കെ എഡ്യൂക്കേഷൻ വീട്ടിൽ നിന്നേ തുടങ്ങണം.
ശരി. ആ
അമ്മമാർ they should be aware. നമ്മളിപ്പോൾ സ്കൂളിലേക്ക് അവരെ വിടുന്നു, സ്കൂളിൽ എന്ത് നടക്കുന്നു, സ്പോർട്സ് അല്ലെങ്കിൽ ഹെക്റ്റിക് ആക്ടിവിറ്റി, അത് കഴിഞ്ഞ് കുട്ടികൾക്ക് ഈ എന്താ പറയുക സ്മെല്ല് ചെയ്യുന്നുണ്ടോ ഒന്നും നമ്മൾ അറിയുന്നില്ല. അവർ തന്നെ തമ്മിൽ ചിലപ്പോൾ പറയുന്നുണ്ടാവും, ചില എന്താ സ്മെല്ലുള്ള കുട്ടികളെ ഒറ്റപ്പെടുത്തുന്നുണ്ടാവും. ഈ സോഷ്യൽ എന്താ പറയുക ഈ ഐസൊലേഷനൊക്കെ നന്നായിട്ട് സംഭവിക്കുന്നതാണ്. എന്തെങ്കിലും ഒരു വ്യത്യാസമുള്ള കുട്ടീനെ എല്ലാവരും ഒന്ന് മാറ്റി നിർത്തുന്നവരുന്നുണ്ട്.
മാറ്റി നിർത്തും. ആ ആ
അപ്പോൾ എനിക്ക് ഈ അവയർനെസ് ആയിട്ട് പോകണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. അതായത് എഡ്യൂക്കേറ്റ് ചെയ്തിട്ട് മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ളൊരു. അപ്പോൾ അതും ഇപ്പം ഞങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് പ്രധാനമായിട്ടും ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, പണ്ട് നമ്മൾ ചെറുപ്പകാലം എനിക്ക് ഇത്ര ഒരു ബോഡിയോടോ പ്രശ്നം തോന്നിയിട്ടില്ല. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മേ ബി നമ്മളുടെ ഇപ്പോഴത്തെ കാലാവസ്ഥ മാറ്റമായിരിക്കാം, ചൂട് കൂടിയിട്ടുണ്ട്.
അതെ അതെ.
പിന്നെ ഞാൻ പറഞ്ഞ പോലെ we are what we eat, നമ്മളെ ഈറ്റിംഗ് ഹാബിറ്റ്സ് ഒരുപാട് മാറിയിട്ടുണ്ട്, ഫാസ്റ്റ് ഫുഡ്. അപ്പം അതൊക്കെ കാരണം ഇപ്പം കുട്ടികളുടെ പ്യൂബേർട്ടി നേരത്തെയാണ്. ഇപ്പം പെൺകുട്ടികൾ പണ്ടൊക്കെ 14ഓ 15ഓ, എൻ്റെ അമ്മയ്ക്കൊക്കെ 18 വയസ്സിലാണ് പീരിയഡ്സ് ആയത്. ഇപ്പം 8 വയസ്സിൽ വരെ ആവുന്നുണ്ട്.
മനസ്സിലാവും.
അപ്പോൾ ആ ചേഞ്ചസ് എല്ലാം ഈ ഫുഡ് ഹാബിറ്റ്സും ലൈഫ് സ്റ്റൈൽ ചേഞ്ചും ആണ്. അപ്പോൾ എന്താ വെച്ചാൽ ഈ ചെറിയ കുട്ടിയാവുമ്പോൾ തന്നെ we have to get them ready for the society. Society എന്ന് പറയാൻ കാരണം ഇപ്പം മിക്കവാറും എല്ലാവരും എങ്ങോട്ടാ പോണത്? ഈ IT field, corporate ലോകത്തേക്കാണ്. അവിടെയൊക്കെ പ്രധാനമായിട്ട്. പിന്നെ മിക്കവാറും ജോലി ചെയ്യുന്നതും AC റൂംസിലൊക്കെയാണ്. ഇപ്പോൾ personal care and hygiene is very important. അതിൻ്റെ ട്രെയിനിങ് ചെറുപ്പത്തെ കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ അതും കൂടെ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് തുടരണം എന്നുള്ള ആഗ്രഹമാണ്.
അപ്പോൾ ഈ മെൻസ്ട്രൽ കപ്പ് ഉപയോഗിക്കാനും അതിൻ്റെ ഇമ്പോർട്ടൻസും എല്ലാം ഒരു ടീച്ചിങ് പ്രോഗ്രാം തന്നെ നടത്തുന്നുണ്ട്.
അത് മെൻസ്ട്രൽ കപ്പിൻ്റെ കാര്യത്തിലും അത് പ്രോഗ്രാമായിട്ട് അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ശരിയാണ്, എല്ലാവർക്കും ആദ്യം മക്കൾക്ക് ഇത് കൊടുക്കാൻ ഈ വെർജിനിറ്റി പ്രശ്നം അങ്ങനെ സത്യം പറഞ്ഞാൽ അത്ര ഡീപ്പായിട്ട് പോകുന്നില്ല. പക്ഷെ അതിൻ്റെ ഗുണങ്ങൾ എത്രത്തോളമാണെന്ന് നമ്മൾ അവെയർ അല്ല. കാരണം ഇപ്പോൾ പീരിയഡ്സ് ഉള്ള ദിവസം പെൺകുട്ടികൾ പ്രത്യേകിച്ച് എല്ലാത്തൊന്നും മാറി നിൽക്കും. ഇപ്പോൾ സ്കൂളിൽ വല്ല ട്രിപ്പ് പോകുന്നുണ്ടോ? ഞാനില്ല, എനിക്ക് പീരിയഡ്സാണ്. വല്ല ആക്ടിവിറ്റി ഉണ്ടെങ്കിൽ ഇല്ല, പീരിയഡ്സാണ്. പക്ഷെ ഇത് ഇട്ട് കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു ഫ്രീഡം ഉണ്ടല്ലോ, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ബോധേഡല്ല. നമ്മളത് ഇട്ടു എന്ന് തന്നെ വരെ അത് ഉപയോഗിക്കുന്നുണ്ടെന്ന് വരെ അറിയില്ല. ആ ഒരു ലെവലിലാണ് ഇത് പോകുന്നത്. അപ്പോൾ ആ ഒരു പിന്നെ എൻവയൺമെൻറ്റ് ഫ്രണ്ട്ലി, എത്ര വേസ്റ്റാണ് ഈ പാഡെന്ന് പറയുന്നത്.
വേസ്റ്റ്
ഈ ഹോസ്റ്റലിൽ എല്ലാവരും പറയും ഞങ്ങളുടെ ബഡ്ജറ്റിലെ പ്രധാന ഒരു ഭാഗം പോകുന്നത് ഈ വേസ്റ്റ് ഡിസ്പോസലും ക്ലോഗ്ഡ് ക്ലോസറ്റ്സും അത് ക്ലീൻ ചെയ്യാനൊക്കെയാണെന്ന്. ഇപ്പം എന്തും ആദ്യം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മൾ പറയില്ലേ, സൈക്കിൾ ചവിട്ടാൻ പഠിക്കുമ്പോൾ 2-3 വട്ടം വീണിട്ടേ നമ്മൾ പഠിക്കുകയുള്ളൂ. ഇതതുപോലെ ഉപയോഗിച്ച് ശരിയായി കഴിഞ്ഞാൽ പിന്നെ they definitely go for it.
Okay, ഇനിയിപ്പോൾ അനുഭവം നമുക്ക് ഈ കൂൾ ടീൻ്റെ ഈ പ്രോഡക്റ്റ് നമുക്ക് എവിടെ കിട്ടും, എങ്ങനെ കിട്ടും, എന്താണ് പ്ലാൻ?
ഇതിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഓൺലൈനാണ്, എന്താ പറയുക, സോഫ്റ്റ് ലോഞ്ചേ കഴിഞ്ഞിട്ടുള്ളൂ. വിഷു ദിവസം ഏപ്രിൽ 14 നല്ല ദിവസമെന്ന് പറഞ്ഞ് ഞങ്ങൾ സോഫ്റ്റ് ലോഞ്ച് ചെയ്തു.
ശരി
പ്രോഡക്ട്സ് ലിങ്കൊക്കെ കുറച്ച് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ അയച്ചു, അവരെല്ലാവരും വാങ്ങി.
ശരി. അത് ഞാൻ ചോദിക്കണത് ഓൺലൈൻ എന്ന് പറയുമ്പോൾ ആമസോൺ പോലുള്ള സൈറ്റിൽ കിട്ടുമോ?
നമുക്ക് സ്വന്തം പേജുണ്ട്, കൂൾ ടീൻ വെബ് പേജുണ്ട്, coolteen.com വെബ്സൈറ്റിൻ്റെ പേര് coolteen.com.
ഓക്കെ, ശരി ശരി ശരി.
പിന്നെ ആമസോൺ, ഫ്ലിപ്കാർട്ട്. പിന്നെ ഞങ്ങളിപ്പോൾ ടെസ്റ്റ് ചെയ്ത് ലോജിസ്റ്റിക്സ് ആണ് പ്രധാനമായിട്ട് നോക്കുന്നത്.
വിഷുവിൻ്റെ അന്ന് ലോഞ്ച്. ശരി ശരി.
സമയത്തിന് എത്തിയോ, വല്ല ഡാമേജ് ഉണ്ടായോ, അങ്ങനെ ഫീഡ്ബാക്സ് ഒക്കെ. ആ ബോഡി വാഷിനെ പറ്റി അധികം പറഞ്ഞില്ല. ബോഡി വാഷിൻ്റെ കൂടെ ലൂഫയും കൊടുക്കുന്നുണ്ട്. ഇവിടെ ലൂഫ ഉപയോഗിച്ച് അധികം പേർക്ക് ശീലമില്ല, പക്ഷേ ലൂഫ വെച്ചാലാണ് results, you get very good results.
ചെയ്യാറില്ല,
പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഇത് ഈ മറ്റേ തേക്കുന്ന സാർ, അതിലെന്താ വെച്ചാൽ ജസ്റ്റ് രണ്ട് ഇത് എന്താ പറയുക ഡ്രോപ്പ് ഇട്ട് കഴിഞ്ഞാൽ ഫുൾ ബോഡിക്ക് ലൂഫ ഉപയോഗിച്ചാൽ അത് മതി.
ലൂഫ എന്ന് പറഞ്ഞാൽ അത് യൂസ് ചെയ്യാനുള്ള സാധനമല്ലേ? ശരി ശരി. രണ്ട് സ്പ്രേ ചെയ്യുക,
കൈ കൊണ്ട് തേക്കാണെങ്കിൽ മേ ബി അര കുപ്പിയോളം എടുക്കേണ്ടി വരും, അത്
അത്ര പതയില്ല.
എടുക്കേണ്ടി വരും. ആ,
ശരിയാവില്ല അത്. അപ്പം അങ്ങനെ ലൂഫ വെച്ചിട്ടാണ് അത് ഫ്രീ ആയിട്ട് ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. അപ്പം ബോട്ടിൻ്റെ കൂടെ തന്നെ, ബോഡി വാഷിന് കൂടെ.
ഈ ബോട്ടിലിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കൊടുക്കും.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബോഡി ഓഡോർ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞല്ലോ. ഈ നമ്മളെ ബോഡി വാഷസിൽ ഫുൾ നാച്ചുറലായിട്ട് ബോഡി ഓഡർ. ഇപ്പം സ്വെറ്റ് is not bad. നമ്മളെ ബോഡിക്ക് ആവശ്യമുള്ളൊരു സാധനമാണ് സ്വെറ്റ്. ഈ സ്വെറ്റിൽ മണം വരുന്നതാണ് ഇഷ്യൂ.
പ്രശ്നം. ആ,
സ്വെറ്റ് ഇല്ലെങ്കിൽ നമ്മളെ ഫുൾ ഫങ്ഷനിങ് എഫക്റ്റഡ് ആവും. കാരണം നമ്മളെ ബോഡീനെ കൂൾ ചെയ്യാനാണ് സ്വെറ്റിൻ്റെ റോള്. അപ്പോൾ ഇതിലെങ്ങനെയാണെന്ന് വെച്ചാൽ ബാക്ടീരിയ, ബോഡിയിലുള്ള ബാക്ടീരിയ ഈ സ്വെറ്റായിട്ട് റിയാക്ട് ചെയ്യുമ്പോഴാണ് ഈ മണം വരുന്നതെന്ന് പറഞ്ഞ്.
സ്മെല്ല് വരുന്നു. ഓ ശരി.
അതുപോലെ പ്യൂബർട്ടിയിൽ കുറച്ച് കൂടുതലുണ്ടാവും. അപ്പം ഞാൻ ഈ ബോഡി വാഷസിൽ എല്ലാത്തിലും നാച്ചുറലായിട്ട് ഇപ്പോൾ ഈ അലുവേര, യുക്കാലിപ്റ്റസ്, അങ്ങനത്തെ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ഉണ്ട്. ഈ അലുവേര, കോക്കനട്ട് ഓയിൽ, ഇതൊക്കെ സത്യം പറഞ്ഞാൽ ബോഡി ഓഡോറിനെ സ്പെസിഫിക് ആയിട്ട് ടാർഗറ്റ് ചെയ്യുന്നതാണ്. അങ്ങനത്തെ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് എല്ലാ ബോഡി വാഷിലിട്ടുണ്ട്. ഓരോ ബോഡി വാഷിനും പ്രത്യേകതയുണ്ട്. ഇപ്പം നമുക്ക് 3 ടൈപ്പ് ഉണ്ട്.
എന്തൊക്കെ ബോഡി വാഷുള്ളത്? ഓക്കെ,
അതിൽ ഒന്നുള്ളത് നമ്മുടെ ബോയ്സിന് വേണ്ടിയിട്ട് അക്വാ ബേസ്റ്റ്. അത് ഞാൻ സ്പോർട്സ് ഒക്കെ ഉള്ള കുട്ടികൾ, I mean ആൺകുട്ടികൾ കുറച്ചും കൂടി ആക്റ്റീവ് ആണല്ലോ, അപ്പോൾ അതിൽ പ്രത്യേകം വിയർപ്പിനെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ബോഡി ഒഡോറിന് വേണ്ടി യുക്കാലിപ്റ്റസ്, മെന്തോൾ ആൻഡ് അലുവേര, അതാണ് അതിലെ ഹൈലൈറ്റ്.
അതിൻ്റെ
അതുപോലെ ബ്ലൂം സ്പ്രിറ്റ്സ്. ഈ ബ്ലൂം BLUME ആണ്. That is also German word.
okay,
Bloom എന്ന് പറഞ്ഞാൽ ബ്ലോസം എന്നാണ് ഉദ്ദേശിച്ചത്, പക്ഷേ ആ സ്പെല്ലിംഗ് വന്നത് BLUME. അതിലിപ്പോഴത്തെ ട്രെൻഡിങ് ഇതൊക്കെ ഉണ്ടല്ലോ, സാലിസിലിക് ആസിഡ്, നയാസിനമൈഡ്, അലന്റോയിൻ എന്നൊക്കെ പറഞ്ഞ് നാച്ചുറലായിട്ട്, അത് I mean it's not harmful at all, അങ്ങനത്തെ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത്. പിന്നെ വെനില ഫ്രിറ്റ്സ് എന്ന് പറഞ്ഞിട്ട് FRISCHE, Frisch is for fresh in German.
ശരി.
Okay,
അല്ല, ഇത്രയും സാധനങ്ങളൊക്കെ ആഡ് ചെയ്യുമ്പോൾ ഇതിന് എന്ത് കോസ്റ്റ് വരും?
കോസ്റ്റ് സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ ഇപ്പം ഹസ്ബൻഡാണ് ബാക്കി കുറേ കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുന്നത്.
ശരി.
ഞാനിതിൽ ഓരോന്നിടാൻ പറയുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ കൈ ഇങ്ങനെ ഇങ്ങനെ ആടുന്നുണ്ട്.
അല്ല, ഇത് വാങ്ങാൻ പറ്റില്ല, താങ്ങാൻ പറ്റുന്ന വിലയെ കൊടുത്താലേ വാങ്ങാൻ പറ്റുള്ളൂ.
പക്ഷേ സത്യം പറഞ്ഞാൽ പ്രീമിയമായിട്ടാണ് പോകുന്നത്. Good things doesn't come at low cost.
നല്ല സാധനം വാങ്ങാൻ പറ്റുന്ന വിലയ്ക്ക് വാങ്ങണമല്ലോ.
വാങ്ങാൻ പറ്റുന്ന രീതിയിൽ.
അപ്പം ഇനി ഇത് എങ്ങനെ കിട്ടും കേരളത്തിലും പുറത്തും വിദേശത്തും?
അല്ല, അപ്പം സത്യം പറഞ്ഞാലേ ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു. ഇന്നായിരുന്നു അതിൻ്റെ ലോഞ്ച് പ്ലാൻ ചെയ്തത്. ഇന്ന് എൻ്റെ ഹസ്ബൻഡ് ബർത്ത്ഡേയും കൂടിയായിരുന്നു.
ഔ,
അപ്പോൾ ലോഞ്ച് ഇന്നാണ് പ്ലാൻ ചെയ്തത്.
അപ്പം നമ്മുടെ വക ABCയുടെ വക ഒരു ബർത്ത്ഡേ വിഷയം കൂടി പറഞ്ഞേക്കാം.
അപ്പോൾ
ശരി.
Thank you. അപ്പം ഞാൻ ഓർത്തു ഏതായാലും നിങ്ങളിപ്പോൾ അതാ എന്നെ ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്തു, നമുക്ക് ഇവിടെ വെച്ചിട്ട് തന്നെ ഒന്ന് ആക്കിയാലോ എന്നുള്ള, ലോഞ്ച് ആക്കിയാലോ എന്നുള്ളൊരു ആലോചന.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇൻ്റർവ്യൂവിന് വന്ന ഒരാൾ ഈ ഒരു പ്രോഡക്റ്റ് ലോഞ്ച് ഇവിടെ വെച്ച് ചെയ്താലോ എന്ന് ചോദിക്കണം. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഇത് ഈ ABC മലയാളത്തിൻ്റെ ബിസിനസ് വെർട്ടിക്കൽ എന്ന് പറഞ്ഞാൽ തന്നെ ഞങ്ങൾ കേരളത്തിലേക്ക് കൂടുതൽ ബിസിനസ് വരണം, അല്ലെങ്കിൽ ഓരോരുത്തരും ബിസിനസ്സുകാരാവണം, വീട്ടമ്മമാർ ബിസിനസ്സുകാരാവണം, ആ ഒരു ലക്ഷ്യത്തോട് മാത്രം തുടങ്ങിയൊരു വെർട്ടിക്കലാണ്. ഇവിടെ ഒരു പ്രൊഡക്റ്റ് ലോഞ്ച് നടത്തിക്കോട്ടെ എന്ന് ചോദിക്കേണ്ട കാര്യമില്ല, ഇതതിനുള്ള വേദിയാണ്. തീർച്ചയായും നമുക്ക് ഈ പ്രൊഡക്റ്റ് ഇവിടെ വെച്ച് ലോഞ്ച് ചെയ്യാം.
ABC പ്രേക്ഷകർക്കായി കൂൾ ടീൻ നൽകുന്ന ഒരു സ്പെഷ്യൽ ഓഫർ. coolteen.com purchase ചെയ്യുമ്പോൾ സ്പെഷ്യൽ കൂപ്പൺ കോഡ് ABC25 എന്ന് എൻ്റർ ചെയ്ത 25% ഡിസ്കൗണ്ട് നേടാവുന്നതാണ്. അപ്പം ഞാൻ എൻ്റെ ഈ റൂട്ട് റിവൈവൽ ഷാംപൂ അനുപമയ്ക്ക് കൊടുത്ത് ഒഫീഷ്യലി ആയിട്ട് ലോഞ്ച് ചെയ്യും.
ചെയ്തോളൂ. അതെ,
അനുവിന് ടീനേജ് മകനുണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്,
അതിൻ്റെ കൂടെ തന്നെ കണ്ടീഷണറും ഉണ്ട്. ഇത് രണ്ടും കൂടി എന്താ പറയുക, പവർ ഡുവോ എന്നാണ് പറയുക. രണ്ടും കൂടി ഉപയോഗിച്ചോളൂ. വേറൊരു കാര്യം കൂടി ഉണ്ട്, ഞാൻ പറഞ്ഞല്ലോ ഇതിൽ ഒട്ടും ഹാംഫുൾ കെമിക്കൽസ് ഇല്ല. മോന് മാത്രമല്ല അമ്മയ്ക്കും ഉപയോഗിക്കാം. നിങ്ങൾ ഉപയോഗിച്ച് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയൂ.
ഉപയോഗിക്കാം.
അപ്പം ഷാമ്പുവും കിട്ടി, കണ്ടീഷണറും കിട്ടി.
കണ്ടീഷണറും ഉണ്ട്.
കണ്ടീഷണറും കിട്ടി. അല്ല സതീഷിന് വേണ്ടേ?
തീർന്നോ? ഇനി പ്രൊഡക്റ്റ് ഉണ്ടോ? അതാ ഞാൻ ചോദിക്കാതെ രണ്ടെണ്ണം അനുഭവിക്കും, ഒരെണ്ണം കൊടുക്കുമ്പോൾ ഒരെണ്ണമെങ്കിലും എനിക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു.
അയ്യോ. അപ്പം ഞാൻ ഒരു ഷാംപൂ, ഞങ്ങളുടെ പ്രോട്ടീൻ പവർ കിടക്കട്ടെ മുടിക്ക്, പ്രോട്ടീൻ ഷാംപൂവും പിന്നെ ബ്ലൂം സ്പ്രിറ്റ്സ് ബോഡി വാഷ്.
ശരി ശരി.
ഇത് വൈഫിന്.
അപ്പം എൻ്റെ മകനൊന്നുമില്ല.
മകന് വേണ്ടത് അച്ഛൻ coolteen.com എന്ന വെബ്സൈറ്റിൽ കയറി നോക്കിയാൽ അവന് വേണ്ട ഷാംപൂ, കണ്ടീഷണർ, ബോഡി വാഷ് കിട്ടും.
അപ്പം ശരിക്കും കൂൾ ടീൻ എന്ന് പറയുമ്പോൾ
KUHLTEEN.com.
KUHLTEEN. Okay, ശരി,
Natural protein shampoo, മുടിക്ക് ശക്തി വരട്ടെ, അതുണ്ട്.
ഓക്കെ,
പിന്നെ വൈഫിനുണ്ട് Bloom Spritz body wash, floral scent.
അത് വളരെ നല്ലത്.
അപ്പോൾ ഇത് രണ്ടും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
ശരി ശരി ശരി, ഓക്കെ, thank you. അപ്പോൾ ഈ പ്രൊഡക്റ്റിനെ പറ്റി, ഇപ്പോൾ എനിക്ക് തന്ന ഈ പ്രൊഡക്റ്റിനെ പറ്റി എന്താണ് ഇപ്പോൾ പറയാനുള്ളത്? ഇപ്പോൾ ലോഞ്ചിങ് കഴിഞ്ഞു, ഞങ്ങളുടെ കയ്യിലൊക്കെ പ്രൊഡക്റ്റ് ഉണ്ട്. നാളെ കേരളത്തിലെ ആൾക്കാരൊക്കെ ഇത് വാങ്ങിക്കും.
ഇതിൽ ധൈര്യമായിട്ട് ഞാൻ പറയും, റൂബീസ് പ്രോമിസ് എന്നാണ് പറയുന്നത്. ഇതിൽ ഹാംഫുൾ ആയിട്ടുള്ള ഒരു കെമിക്കലും ഇല്ല. ടീനേജേഴ്സിനും ട്വീൻസിനും 8 വയസ്സ് മുതലോ അല്ലെങ്കിൽ 6 വയസ്സ് മുതലുള്ളവർക്കോ ഇത് ഉപയോഗിക്കാം, ധൈര്യത്തിൽ ഉപയോഗിക്കാം. അത് എൻ്റെ ഒരു ഗ്യാരണ്ടിയാണ്. അമ്മമാർക്കും അച്ഛന്മാർക്കും ഒക്കെ ഉപയോഗിച്ച് നോക്കൂ, ധൈര്യമായിട്ട് ഉപയോഗിച്ച് നോക്കൂ.
ഇപ്പോൾ റൂബീസ് പ്രോമിസിലൂടെ ഈ പ്രൊഡക്റ്റ് കേരളത്തിലെ എല്ലാ അമ്മമാരും ടീനേജേഴ്സിന് വാങ്ങിക്കൊടുക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
അതെ. Thank you so much and thank you for giving me this venue. എൻ്റെ പ്രോഡക്ട്സ് അവതരിപ്പിക്കാനും ലോകത്തിനോട് കാണിക്കാനും ഒരു വേദി തന്നതിൽ വളരെ സന്തോഷം.
ഞങ്ങൾക്കും ആദ്യമായി ഇങ്ങനെ ഒരു അവസരത്തിൽ ഈ ഒരു പ്രൊഡക്റ്റ് ഇവിടെ ലോഞ്ച് ചെയ്യാൻ തീരുമാനിച്ചതിൽ ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള നന്ദി അറിയിക്കുന്നു. Thank you.
Thank you.